സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെ എതിർത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി. നാലു കാശിനു വേണ്ടി കുട്ടികളെ സംഘപരിവാർ അജണ്ട പഠിപ്പിക്കുന്ന പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പണം കിട്ടുമെന്ന് കരുതി എന്തും പഠിപ്പിക്കാമെന്നത് ശരിയായ നിലപാടല്ല. ഫണ്ട് ബി ജെ പിയുടേതല്ല, ജനങ്ങളുടേതാണ്. അത് കിട്ടാൻ നിയമവഴി നോക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഫണ്ട് കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെ എന്തും പഠിപ്പിക്കുക എന്ന് വെക്കാൻ ഒക്കുമോ? അതൊരു വലിയ ചോദ്യമാണ്, അത് വലിയ ഗൗരവമുള്ള ചോദ്യമാണ്. ഫണ്ട് കിട്ടണം, ഫണ്ട് നമ്മളതാണ്, ഫണ്ട് അവരെ ഔദ ഔദാര്യമല്ല. അതിന് നിയമവഴി നോക്കണം. തമിഴ്നാടൊക്കെ ചെയ്യുന്ന അതാണ്, അതാണ് മാതൃക. അല്ലാതെ നമ്മൾ നേരെ പോയി ഒപ്പിടുന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യമല്ല.
ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന സംവിധാനത്തിലേക്ക് Kerala ത്തിലെ വിദ്യാഭ്യാസ രീതി മാറിയത് ഗൗരവതരമാണ്. മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇവിടെ ഉണ്ടായ ചരിത്രത്തിൽ അവർക്കൊരു വീക്ഷണമുണ്ട്. ആ വീക്ഷണത്തിന് പ്രാമുഖ്യം നിർത്തുന്ന കൊടുക്കുന്ന പാഠ്യപദ്ധതിയാണ് അത്. ഭാവി തലമുറ അത്തരം കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നാണ് അവരുടെ ചിന്ത. അതുകൊണ്ടാണ് യാദൃച്ഛികമായിട്ടല്ലല്ലോ മറ്റ് ഇപ്പൊ തമിഴ്നാടായാലും അല്ലെങ്കിൽ മറ്റ് സെക്കുലർ വീക്ഷണമുള്ള ഗവൺമെന്റുകളായാലും എല്ലാവരും ഇതിനെ എതിർക്കുന്നത്, ഈ പോളിസി എതിർക്കുന്നത് അതുകൊണ്ടാണല്ലോ. നമ്മളെതിർത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ മുന്നണി അതിനെ വിമർശിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല.
ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ഫണ്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്നും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും തമിഴ്നാടിന്റെ മാതൃക അനുകരിക്കാവുന്നതാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.